പലവട്ടം മലേഷ്യയിൽ വന്നിട്ടുണ്ടെങ്കിലും മൊബൈൽ ഫോൺ മാർക്കറ്റിൽ അധികം വന്നിട്ടില്ല. ചൈനയെ പോലെ തന്നെ മൊബൈൽ ഫോൺ മാർക്കറ്റിൽ ഇതുപോലെ കുറേ ഷോപ്പുകൾ ചൈനക്കാർ കീഴടക്കിയതാണത്. ഇതൊരു ചൈനീസ് മാള് തന്നെയാണ്. റിപ്പയറിങ്ങും സ്പെയർ പാർട്സും ഒക്കെ ഉണ്ട്. ഫോണ് മാത്രമല്ല, മറ്റ് ഇലക്ട്രോണിക്സ് ഐറ്റംസും ഉണ്ട്. വലിയ ഒരു മാളാണ്. എത്രയോ ആളുകൾ. പക്ഷെ റിപ്പയറിങ്ങിന് വേണ്ടി റിപ്പയറിംഗ് എന്നും പറഞ്ഞിട്ട് ബോർഡ് പ്രത്യേകം വെച്ചിട്ടുണ്ട് കണ്ടോ. അതിങ്ങനെ ഡിസ്പ്ലേ ചെയ്യും. മുന്നിൽ ആൾ നിൽക്കുക, നമ്മുടെ മുന്നിൽ തന്നെ ടെസ്റ്റ് ചെയ്യുക, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പരിപാടികളുള്ളത്. നിറയെ ഷോപ്പുകൾ, എല്ലാം ഓൾമോസ്റ്റും റിപ്പയറിംഗ് ആണ്, ഓൾമോസ്റ്റും റിപ്പയറിംഗ് ആണ് പോകുന്നത്. ഓക്കെ, ഏതാണ് റിപ്പയറിംഗ് എന്നുള്ളത് അല്ല, മലയാളികളൊന്നുമില്ല. ഇങ്ങനെ വിളിച്ചു വരുത്താണല്ലോ, സർവീസിന് വേണ്ടി ഇവർ വിളിച്ചു വരുത്താണ്. വിളിച്ചല്ലോ. എന്താണ് ഇവിടെ ഇവിടെ എന്താണ്? ആ ഫോണ് വേണമെന്നുള്ള വിളിച്ചു വരുത്താണ്. ഫോണ് റിപ്പയറിംഗ് ഉണ്ട്, ഫോണ് വേണമെന്നുള്ളതും വിളിച്ചു വരുത്തുകയാണ്. ഭയങ്കര സെറ്റപ്പാട്ടോ. വലിയ വലിയ തിരക്കൊന്നുമില്ല, ഇഷ്ടം പോലെ ഷോപ്പുകളാണ്. ഈ ഒരു സമയമായതുകൊണ്ടാണ്. ഇന്ന് ഞായറാഴ്ചയാണ്, അത്യാവശ്യം സർവീസ് നടക്കുന്ന ദിവസമാണ് ഞായറാഴ്ച. ഇതൊരു ഉച്ച നേരം. ഇവിടെ ഇതുകൊണ്ട് കുറേ ഗെയിമുകളുടെ ടാബ് ഗെയിം സെയിൽ ചെയ്യുന്ന ഒരു ഷോപ്പ്. കേസുകളും റിപ്പയറുണ്ട്, സെക്കൻഡ് ഹാൻഡ് ഫോണും. സെക്കൻഡ് ഹാൻഡ് ഫോൺ നല്ല സെയിൽ നടക്കുന്നുണ്ട് ഇവിടെ. ഇവർ അങ്ങോട്ട് വാങ്ങും ചെയ്യും, തെരു എടുക്കുകയും ചെയ്യും. അധികവും ഇന്ത്യക്കാരാട്ടോ. ഏ ചൈന മാളിൽ ഇന്ത്യക്കാരാണ് കൂടുതൽ. ചൈനക്കാരും ഇന്ത്യക്കാരും. കൊള്ളാം. വയർലെസ് ചാർജർ, കേബിൾ ഉണ്ടെങ്കിൽ കുത്താനുള്ള സൗകര്യം, യു എസ് ബി കൊടുക്കാനുള്ളത്, നേരെ ടു ട്വൻറ്റി എടുക്കുന്നത്, അങ്ങനെ എല്ലാവിധ സംവിധാനങ്ങളും ഒരു മാളിൽ ഒരുക്കിയിട്ടുണ്ട്. ഫോൺ ചാർജിങ്. എന്താ മോനെ ഫോൺ ചാർജ് ചെയ്യണോ എനിക്ക്? വേണോ? ചെറിയ കുട്ടികളെ എങ്ങനെ നമ്മളിനി രക്ഷപ്പെടുത്തും? കുഞ്ഞു മക്കൾ പോലും ഇപ്പോൾ എന്താ പറയുക, ഇങ്ങനെ സ്മാർട്ട് ഫോണിന് അടിമകളാണ്. അറ്റങ്ങൾ അതാ ഒരു ഇരുത്തം അങ്ങനെ എത്ര മണിക്കൂറുകളോളം ഇരിക്കും. അവരെങ്ങനെ ഇരുത്തുന്നത് നമ്മളെ പേരൻസാണ്. എന്തായാലും ഇതിനൊരു പരിഹാരം കണ്ടേ പറ്റൂ, ഇല്ലെങ്കിൽ നമ്മുടെ അടുത്ത തലമുറ വലിയ അപകടത്തിലേക്കാണ്. എം ഐയുടെ ഒരു സ്പെഷ്യൽ ഷോറൂമാണ്. നല്ല വൃത്തിയോടെ ഭയങ്കര എം ഐ ഒക്കെ ഈ ഒരു സ്റ്റാൻഡേർഡിലേക്ക് വന്നു. ഇറങ്ങിയപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല. വീട് തുടയ്ക്കുന്ന ഒരു സംഭവം. ഇത് ഭാര്യ കണ്ടിട്ടില്ല തോന്നുന്നു, കണ്ടാ അവളിത് പൊക്കും. പിന്നെ പാത്രങ്ങളുടെ നല്ലൊരു കളക്ഷൻ. നാനൂറ് റിങ്കറ്റൊക്കെയാണ് ഇപ്പോൾ ഓരോരോ പാത്രത്തിന്. ആ ഒരു സ്റ്റാൻഡേർഡ് അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. സൂപ്പർ. എന്താണ് ഒരു പാത്രത്തിൻ്റെയൊക്കെ ഒരവസ്ഥ. Wow wow.
എന്തെല്ലാമോ ഭയങ്കര സംഭവം. നല്ല വൃത്തിയുണ്ട്, വളരെ ഭംഗിയുണ്ട്, എന്തോ ഒരു കലാപരമായിട്ടാണ്. പിന്നെ ഒത്തിരി ക്യാമറകളുണ്ട് കേട്ടോ. ഓ, മൈക്രോവേവ് ഓവണിൻ്റെയൊക്കെ ഒരു ഭംഗി. നാനൂറ് റിങ്കിറ്റ് കുറവാണ്, അത്ര വലിയൊരു പ്രൈസൊന്നുമില്ല. പ്രായമുള്ള ആൾക്കാർക്കുള്ള നടക്കണ വടിക്ക് ഒരു അന്തസ്സുണ്ട് ഇപ്പോൾ. ഓ അത് ശരി, ഇത്രയേ ഉള്ളൂ അല്ലേ? കവറിന്ന് എടുത്ത പാട് ഇതിപ്പോൾ ഈ കോലത്തിലായി. ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ ഉണ്ട് ഉണ്ട്, അത്യാവശ്യമൊക്കെ ഉണ്ട് ഒരു സപ്പോർട്ട്.
കണ്ണ് കാണാത്ത ആളുകൾക്കുള്ള അതല്ല
കണ്ണ് കാണാത്ത ആൾക്ക് മാത്രമല്ല, പ്രായമുള്ള അതേപോലെ കാലുകൊണ്ട് വയ്യാത്ത ആൾക്ക്, പിന്നെ വടിയൊക്കെ കുത്തി നടക്കല് ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഒരു സുന്നത്താണ്.
അതല്ല പറഞ്ഞത്, കണ്ണ് കാണാത്ത ആളുകൾക്ക് ഇതേപോലുള്ള സിസ്റ്റം ഉണ്ടല്ലോ. ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ആ കണ്ണ് കാണാത്ത ഇലക്ട്രോണിക് വടികൾ. ആ ഇലക്ട്രോണിക് ഒരു മിനിറ്റ്. ആ ഇതിങ്ങനെ മടക്കി, പിന്നെ ഇതിങ്ങനെ മടക്കി, ഇതിങ്ങനെ മടക്കി, അതൊരു അവറിലിട്ടിട്ടാണ് കൊണ്ടടക്കുക. അതാണ് ഇതിൻ്റെ സംഭവം. പിന്നെ ഇങ്ങനെ ആയാൽ സൂപ്പർ. ഇരുപത് റിങ്കറ്റ് മലേഷ്യയിലുള്ളതാണ്. ഓൺലൈനിൽ നമുക്ക് കിട്ടും, അന്വേഷിച്ചാൽ മതി താല്പര്യമുള്ളവർക്ക്. ഇങ്ങനത്തെ ഇലക്ട്രോണിക് വടിയൊക്കെ ഉണ്ട് കേട്ടോ, സെൻസറൊക്കെ ഉള്ള. അതല്ല, വടി കൊണ്ടടക്കാൻ പ്രയാസമുള്ളവർക്ക്, എങ്ങനെ മടക്കും എന്നറിയാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് പറ്റും. അതിനുള്ള മടക്കുക എന്നുള്ളതിൻ്റെ പ്രത്യേകത. അപ്പം അത് എടുക്കാൻ തീരുമാനിച്ചു കേട്ടോ. സാധാരണ വടിയൊക്കെ കണ്ണ് കാണാത്തവർക്കാണ് ഇങ്ങനത്തെ വടി ഉണ്ടാവുന്നത്. അല്ല, പ്രായം ചെന്ന ആളുകൾക്ക് വീട്ടിൽ നടക്കാനും ഒരു സപ്പോർട്ട് എന്നുള്ള നിലക്ക്, യാത്ര പോകുമ്പോൾ ഒന്ന് വണ്ടിയിൽ കയറുമ്പോൾ ഒരു സപ്പോർട്ട്. പണ്ടൊക്കെ ഒരു വടി കുത്തി നടക്കുകയാണുള്ള ഒരു ബോറ. ഇപ്പം അതല്ല, ഇതിപ്പോൾ നല്ല മോഡേൺ ഫാഷനൊക്കെ ആയിട്ടുണ്ട്. വടി ഒരു അന്തസ്സായിട്ട് തന്നെ പ്രായം ഉണ്ടാകുമ്പോഴൊക്കെ ഒരു സപ്പോർട്ട്. നമ്മളൊന്ന് എടുക്കാൻ തീരുമാനം. ഏത് കളർ എടുക്കുന്നത്? ഇതായിക്കോട്ടെ അല്ലേ, ഈ കളറ്.
അത് വേറെയാണ്, ഇത് സാധനം വേറെ.
ഇത് ഇത് വേറെ. ഇതെങ്ങനെയാ മോഡല്?
ഇതാ മറ്റേ തിരിച്ചിട്ട് ടൈറ്റ് ആക്കുന്ന ടൈപ്പ്.
തിരിച്ച് ടൈറ്റ് ആക്കണം. ആ നമുക്കിപ്പോൾ തിരിക്കണ്ട, ഇതാണ് ഏറ്റവും നല്ലത് അല്ലേ? ഇതേ സാധനം നമുക്കൊരു കളറിൽ വേറെ എടുക്കാം. ഏത് കളറുണ്ട്? ചുമപ്പുണ്ട്, പല കളറിലും ഉണ്ട്. നമുക്കിതൊരു ആ ഒരു ബ്ലൂ തന്നെയാണ് ഒരു അന്തസ്സുള്ള ബ്ലൂ എടുത്തു. പത്തൊമ്പത് റിങ്കറ്റാണ് എന്ന് വെച്ചാൽ ഒരു ഏകദേശം ഒരു നാനൂറ് റുപ്യ. പ്രായമുള്ള ആർക്കെങ്കിലൊക്കെ ഒരു സംഭാവനയായിട്ട് കൊടുക്കുക. മലേഷ്യയിൽ വന്നാൽ ഇവിടുത്തെ ഓരോ വിഭവങ്ങൾ ടേസ്റ്റ് ചെയ്യുന്നത് എൻ്റെ ഒരു തമാശയാണ്, അല്ലെങ്കിൽ ഒരു ആനന്ദമാണ്. കണ്ടോ, ഞാൻ പലതവണ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മളെ നാട്ടിൽ ഇന്ന് വരെ ഇങ്ങനെ ഒരു ഫുഡ് ഇറക്കിയിട്ടില്ല. എന്നാൽ ഇതിൻ്റെ ഏറ്റവും വലിയ രസകരമായ ഒരു ന്യൂസ് കേൾക്കണോ? ഇതിൻ്റെ പേര് ചെണ്ടോള്. ഇതിലുള്ളത് എന്തൊക്കെയാണ്? കുറഞ്ഞ നൂഡിൽസ്, എന്തോ ഇലകളൊക്കെ അരച്ചു കൂട്ടിയ നൂഡിൽസ്. പിന്നെ ഇപ്പം എന്താണിത്, ഇത് വേറെ എന്തൊക്കെ കുറേ തേങ്ങാപ്പാലാണ് പ്രധാനം, ചക്കരയും തേങ്ങാപ്പാലും പ്രധാനം. പിന്നെ നല്ല പയറ്, വലിയ പയറ്, മൺപയറ് വേവിച്ചിട്ടത്. പിന്നെ കുറച്ച് ഫ്ലേവറൊക്കെ ഇങ്ങനെ അഡീഷണൽ ഇടും, പലതും അത് ഓരോ കമ്പനി പയറാണത് ഇടും. ഇതിങ്ങനെ കോരി കുടിക്കുക. പിന്നെ ഐസ് പൊടിച്ചതാണ് മറ്റുള്ളതുള്ളത് കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഏറ്റവും രസകരമായത് മലേഷ്യയിലെ ചെണ്ടോൾ എന്ന് പറയുന്ന ഒരു ക്ലാസിക് അവരുടെ ട്രഡീഷണൽ ഫുഡിൻ്റെ കൂട്ടത്തിലെ ഒരു ഡ്രിങ്ക്സ്, ഒരു ഒരു ഫുഡാണിത്.
എന്നാൽ ഇത് എവിടുന്ന് വന്നു? കേരളത്തിൽ നിന്ന് വന്നതാണ്. പല ആളുകളും പറഞ്ഞു ഇത് കേരളത്തിൽ നിന്നാണ്. ഇത് പണ്ട് നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ്, നമുക്ക് സ്വാതന്ത്ര്യമൊക്കെ കിട്ടുന്നതിന് മുമ്പ് ഇവിടുന്ന് കേരളത്തിൽ നിന്നും ഒരുപാട് എണ്ണം നമുക്ക് നമ്മുടെ നാട് വിട്ടിട്ടുണ്ടല്ലോ. ആ അവിടെ അക്കാലത്ത് ഉണ്ടായ ഒരു സംഭവം നമുക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ. എന്തായാലും തേങ്ങാപ്പാലും ചക്കരയും നമ്മുടെ നാട്ടിൽ വളരെ പ്രധാന. അത് ഈ രൂപത്തിലാക്കിയത് ഇവരായിരിക്കാം. അന്ന് പല രൂപത്തിലുമായിരിക്കും ഇവിടെ വന്നിട്ടുണ്ടാവുക. ഏതായാലും ഇതൊന്ന് കഴിക്കന്നെ. ഇങ്ങനെ ഒരു സാധനം നാട്ടിലില്ല. നാട്ടിലിങ്ങനെ ഒരു സാധനം കൊണ്ട് ആരംഭിക്കാനും സാധ്യതയുണ്ട് ഇൻഷാ അള്ളാ. പിന്നെ വളരെ ടേസ്റ്റിയാണ് ഈ സാധനം കേട്ടോ. അങ്ങനെ വലിയ നമുക്കൊക്കെ പറ്റിയ ടേസ്റ്റാണ്. തണുപ്പാണ്, മധുരമാണ്, വേറെ ഒന്നുമില്ല.